നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് അതിവിപുലമായ പരിപാടികൾ അരങ്ങേറും.
2024 മാർച്ച് 8-ാം തീയതി ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, മറ്റ് വിശേഷാൽ പൂജകൾ നടക്കും. 9 മണിക്ക് കുട്ടികളുടെ സംഗീതോത്സവം അരങ്ങേറും. കൂടാതെ പ്രത്യേക അന്നദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് 6:30-ക്ക് പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങൾ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട് എന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
മാർച്ച് 8-നാണ് ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവം. വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രം അതിവിപുലമായ പരിപാടികളോടുകൂടിയാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. രാവിലെ ഗണപതി ഹോമം, അതുപോലെ തന്നെ മറ്റു വിശേഷാൽ പൂജകൾ, 9 മണിക്ക് കുട്ടികളുടെ സംഗീതോത്സവം, ഉച്ചയ്ക്ക് കുറച്ച് വർഷങ്ങളായി നടന്നു വരാറുള്ള കന്നിയും പുഴുക്കും, അതുപോലെ തന്നെ വൈകിട്ട് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, അങ്ങനെ അതിവിപുലമായ പരിപാടികളോടുകൂടിയാണ് ശിവരാത്രി ആഘോഷിക്കുന്നത്. മുഴുവൻ ഭക്തജനങ്ങളെയും ശിവരാത്രി ആഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികളിലേക്കും അന്നദാനത്തിലേക്കും വളരെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
CCV news, Chelakkara.